ഹലോ, അപ്പം നമ്മളൊരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കുറച്ച് ദിവസം ഇൻട്രോ ഒക്കെ പറഞ്ഞിട്ട് എല്ലാം എപ്പോഴും പൊന്നെ പറയാറ്. അപ്പം ഞാൻ ഇന്ന് മാറ്റി പിടിക്കാന്ന് വെച്ച് ഞാൻ തന്നെ ഇൻട്രോയിൽ തുടങ്ങി. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഈവനിങ് വ്ളോഗാണെന്ന് പറയപ്പെടുന്നു. പക്ഷേ എന്തൊക്കെയാ എവിടേക്കാ എന്തൊക്കെയാ ഉള്ളതെന്നുള്ളത് ഒന്നും എനിക്കറിയില്ല. പൊന്നുമാണ് അതിന്റെ എഡിറ്റർ. അപ്പോൾ എവിടുന്ന് എന്തൊക്കെയാ വരികയെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ എന്നോട് പറഞ്ഞു, അപ്പം ഞാൻ ഒരു ഇൻട്രോ കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു. ഓക്കെ, അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ഒരു വേറൊരു വീഡിയോ വരുന്നത്. കാരണം നമുക്ക് കുറേ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും വന്നിട്ടുണ്ട്, അതിന് ഉത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇന്ന് നമുക്ക് ഈ evening vlog എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നൊക്കെ നിങ്ങളെപ്പോലെ എനിക്കും പ്രതീക്ഷയുണ്ട് എന്തായിരിക്കും കാണാൻ എന്നുള്ളത്. അപ്പോൾ അത് കാണാം.
ഇന്നെനിക്ക് നല്ല പണിയുള്ള ദിവസമായിരുന്നു കേട്ടോ. കാരണം ഇന്ന് നമ്മൾ വീട് ഫുൾ ക്ലീനിങ് ആണ്. 2 ദിവസം മുന്നേ ഡീപ്പ് ക്ലീനിങ് ഫുള്ളും ചെയ്തതാണ്. ഇന്ന് നാളോട്ട് നോലുമ്പ് തുടങ്ങുന്നുണ്ട്. ഇന്ന് ഒന്നും കൂടി എല്ലായിടവും തുടച്ച് ക്ലീനാക്കി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ജനാലയാണ് കേട്ടോ വൃത്തിയാക്കുന്നത്. കാരണം ഈ പല്ലി കാട്ടിട്ട് വെച്ചിട്ട് അവിടെയൊക്കെ ഇങ്ങനെ ഓരോരോ പീസുകളുണ്ടാവും. എനിക്ക് അതാണെങ്കിൽ തീരെ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെയൊക്കെ തുടച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഒന്നും ഇല്ല. 2 ദിവസം ബുധനാഴ്ച ഞാൻ ക്ലീൻ ആക്കിയതാണ്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച. അപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ ക്ലീൻ ആക്കിയിട്ട് തന്നെ. വെറുതെ ഒന്ന് എല്ലായിടും ഒന്ന് തുടച്ചെടുക്കണു എന്ന് മാത്രം. അതുകൊണ്ടാണ് ഞാൻ സ്പീഡിൽ ജനാലൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നത്. പിന്നെ എനിക്ക് നല്ലൊരു പണിയുണ്ടായത് അലമാരിമയായിരുന്നു. ഇതും ആരൊരാൾ ഈ നമ്മൾ നിലം തുടയ്ക്കുന്ന തുണി കൊണ്ട് തുടച്ചു. അപ്പം അതിന് തന്നെ ഒരു പശപ്പശപ്പ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ അതൊന്നും ഇഷ്ടമില്ലാത്തൊരാളാണ്. എനിക്ക് എപ്പോഴും ക്ലീൻ ആയിരിക്കണം. അപ്പം ഞാൻ അവിടെയൊക്കെ നന്നായി തുടച്ച് ക്ലീൻ ആക്കുന്നുണ്ട്. അവിടെയാണെങ്കിൽ ഇങ്ങനെ കറക്റ്റ് പാട് വന്നിരിക്കും, തുടച്ച പാടൊക്കെ വന്നിരിക്കും. എനിക്കങ്ങനെ പാട് വരുന്നതൊന്നും ഇഷ്ടമല്ല. പിന്നെ എന്റെ ഗ്ലാസ്, അതെന്റെ ഒരു ആഗ്രഹത്തിന് ഞാൻ മേടിച്ച് വെച്ചിട്ടുള്ളൊരു ഗ്ലാസ്സാണ്. ഞാൻ എന്നോട് ഈ വീട്ടിൽ താമസം മാറുമ്പോഴേ പറഞ്ഞു എനിക്ക് എന്റെ ഫുൾ ഗ്ലാസ് വേണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 2-3 കട തെരഞ്ഞു പിടിച്ച് മേടിച്ചതാണ്. പക്ഷേ അതെന്നും എനിക്ക് തുടക്കലൊരു പണി തന്നെയാണ് കേട്ടോ. കാരണം കാത്തും എന്ത് കഴിച്ചു വന്നാലും നേരെ അതിമോട്ട് കൈ അമർത്തും. അങ്ങനെ ഫുള്ളും പാടായിരിക്കും. ഞാൻ ആ പാട് വന്ന ടൈമിലായിരിക്കും ഞാൻ വല്ല സ്റ്റാറ്റസ് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ വൃത്തികേടായിരിക്കും. അപ്പോൾ ഞാനത് എന്നും മാക്സിമം ക്ലീൻ ആക്കാറുണ്ട്. അതേപോലെ ഈ ഒരു ഏരിയ ഞാൻ അപ്ലൈ ഒക്കെ ചെയ്യാറില്ല കേട്ടോ. അങ്ങനെ മാസത്തിലൊരിക്കൽ അങ്ങനെ ഡീപ്പ് ക്ലീനിങ് ചെയ്യുമ്പോൾ മാത്രമാണ് ആ ഒരു ഏരിയ ഒക്കെ ഞാൻ തുടയ്ക്കാറുള്ളൂ. ഇതിപ്പോൾ ഇന്നാൾ ഞാൻ ക്ലീൻ ആക്കുമ്പോൾ അവിടേക്ക് തുടയ്ക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ അവിടെ തുടയ്ക്കുന്നത് കേട്ടോ. അന്ന് ഞാൻ രാത്രിയാകുമ്പോൾ തുടയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പിറ്റേ ദിവസം നോലുമ്പോൾ തുടങ്ങാത്തതുകൊണ്ട് ഇനി എപ്പോൾ തുടങ്ങണോ അപ്പോൾ ക്ലീൻ ആക്കാന്ന് വെച്ചിട്ട് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അതേപോലെയുള്ള എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എന്തൊരു ഐറ്റം കിട്ടിയാലും നേരെ ഇത് കൊണ്ട് വയ്ക്കും. അതിന് നിറയെ സാധനങ്ങൾ വയ്ക്കും, ഞാൻ അതെടുത്ത് മാറ്റും. തന്നെയാണ് എൻ്റെ സ്ഥിരം പരിപാടി. അതിൻ്റെ ഇടയായിട്ടെങ്കിൽ വെള്ളമൊക്കെ ഓടുന്നിരുന്നുണ്ട് കുടിക്കാൻ. എനിക്കിങ്ങനെ പണിയെടുക്കുമ്പോൾ ഫാൻ ഇടാത്ത എനിക്കിങ്ങനെ പരവശം വന്നുകൊണ്ടേയിരിക്കും. ക്ലീൻ ആക്കുമ്പോൾ പൊടി പരക്കണ്ടെന്ന് വെച്ചിട്ട് ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സൈഡത്തെ ജനാലും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബെഡിൽ ചെറിയ ചെറിയ കറകൾ വന്നിട്ടുണ്ട്. ഉണ്ണി ഒന്ന് രണ്ടുവട്ടം വെള്ളം കളഞ്ഞതും അവളൊരു വട്ടം മൂത്രം ഒഴിച്ചതിൻ്റെയൊക്കെ മാക്സിമം പാമ്പേഴ്സ് ഇട്ട് കൊടുക്കാറുണ്ട്. എന്നാലും ഇടയ്ക്ക് അവൾ രാത്രി ഉറങ്ങുമ്പോൾ ഇട്ടില്ലെങ്കിൽ അവൾ നേരെ മൂത്രം ഒഴിക്കും. ഇടാത്ത ദിവസമായിരിക്കും അവൾ ഒഴിക്കുക. അങ്ങനെ അതിന് ചെറിയ പാടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം അതൊക്കെ ഞാൻ തുടച്ച് വൃത്തിയാക്കാൻ നോക്കി. പിന്നെ അതാ അടിച്ചോരുക. വല്ലാതെ പണികളൊന്നുമില്ല. അപ്പോൾ അടിച്ചോരി വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്നൊക്കെ ജസ്റ്റ് മാറാലര പൊടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ വേസ്റ്റും ഞാൻ ഇപ്പോൾ 2 ദിവസം മുന്നേ മാറ്റി ക്ലീൻ ആക്കിയിട്ട സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് വേസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം തന്നെ അടിച്ചോരി മാറ്റിയിട്ട് ഞാൻ തുടയ്ക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഏട്ടൻ അടിയിൽ നിന്ന് എന്തൊക്കെയോ സാധനം എടുക്കട്ടെ വലിപ്പെന്ന്, ഇതൊക്കെ ഞാൻ ഒതുക്കി വയ്ക്കും, അതൊക്കെ ഏട്ടൻ എടുത്തുകൊണ്ട് വയ്ക്കും. ഇതാണ് ഞങ്ങൾ രണ്ടാളും മെയിൻ പരിപാടി. അവൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഏത് സാധനം എടുത്താലും അത് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കും. അവൻ്റെ ആവശ്യം കഴിഞ്ഞാൽ അത് എവിടെയാണെങ്കിലും വലിച്ചിടും കേട്ടോ. അത് എത്ര പ്രാധാന്യമുള്ള സാധനമാണെങ്കിലും അവ അങ്ങനെ ചെയ്യും. പിന്നെ അത് ഞാൻ എടുത്ത് മാറ്റി വെക്കണം. അവന് ഭയങ്കര മടിയാണ് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ചെയ്യാൻ. അല്ല അപ്പം നമ്മൾ പറയണ കേട്ടോ, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമുള്ള ക്ലീനിങ്ങും ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിയാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ പറയും, ഏട്ടാ നീ എന്താ ഇതൊക്കെ ഇങ്ങനെ വെക്കണേ ചോദിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഫുള്ളും ഭയങ്കര ഉത്തരവാദിത്തമായിരിക്കും. ഫുള്ളും ക്ലീനാക്കുക, നമ്മളെന്തെങ്കിലും എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചീത്ത പറയുക, അങ്ങനത്തെ പരിപാടികളാണ്. പിന്നെ അതാ ഞാൻ പുതിയ ബെഡ്ഷീറ്റും കാര്യം വിരിച്ചിടുന്നുണ്ട്. പുതിയതെന്ന് വെച്ചാൽ കഴുകി വെച്ചത്. അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നീ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റിക്കോളൂ, അവരുടെ വീട്ടിൽ ഒരു മുഷിഞ്ഞ ഡ്രസ്സ് പോലും പാടില്ല, എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഓരോ കാര്യം ചെയ്യുമ്പോഴും ഞാൻ അമ്മേനെ വിളിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അമ്മ ഇത് അങ്ങനെ ചെയ്താൽ പോരെ, ഇങ്ങനെ ചെയ്താൽ പോരെ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ നമ്മൾ റൂം ഫുള്ളും ക്ലീൻ ആയിട്ടുണ്ട്. ഇനി എൻ്റെ അടുത്ത പരിപാടി ബാക്കിയുള്ള 2 റൂമും ക്ലീൻ ആക്കുക എന്നുള്ളതാണ്. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ നെഗൊക്കെ നന്നായി വളർന്നിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് ദിവസം നെഗൊന്നും വെട്ടാൻ പറ്റില്ലല്ലോ, അപ്പം അതൊക്കെ ഞാൻ വെട്ടി ക്ലീൻ ആക്കുന്നുണ്ട്. എനിക്കങ്ങനെ ഒരുപാട് നെയിൽ വരുന്നത് ഇപ്പോൾ ഇഷ്ടമല്ല. പണ്ട് ഞാൻ നന്നായി നെയിലൊക്കെ വളർത്തിയിരുന്ന ഒരാളാണേലും ഇപ്പം എനിക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ നല്ല ആഴത്തിൽ തന്നെ വെട്ടി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. ഇടത്തെ കൈ ഞാൻ നഖം വളർത്തുട്ടാ, വലത്തെ കൈത്തെ വെട്ടും, കാലുമുത്തിയും വെട്ടി വൃത്തിയാക്കും. അപ്പം ഞാൻ എപ്പം നഖം വെട്ടുമ്പോഴും ഞാൻ ഇവിടെ വന്നിരുന്നിട്ടാണ് ചെയ്യുക. കാരണം അല്ലെങ്കിൽ അകത്തൊക്കെ പോയി കഴിഞ്ഞാൽ ദോശ നമ്മ പറഞ്ഞുള്ളൊരു അറിവ് വെച്ചിട്ട്. പിന്നെ ഞാൻ വേഗം തന്നെ ആളൊക്കെ അടിച്ചൊരു വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ മാറാലും തട്ടാലാത്തതുകൊണ്ട് ഞാൻ സെറ്റ് ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. കാത്തുമ്പോൾ ഫുഡ് സെറ്റ് ഇരുന്ന് കഴിക്കണോണ്ടേ അതിന്മേൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പോവും. അപ്പം അതൊക്കെ ഞാൻ തുടച്ച് ക്ലീനാക്കി വെക്കുന്നുണ്ട്.
അയ്യോ, ഈ സെറ്റ് തുടക്കലും എൻ്റെ മെയിൻ പരിപാടി തന്നെയാണ്. കാത്തുമ്മ എപ്പോഴും TV കണ്ടുകൊണ്ടാണ് ഫുഡ് കഴിക്കുക. അപ്പോൾ അതൊക്കെ അവിടെ വലിച്ചിടും, ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ കളയും, പാൽ കുടിച്ചത് കളയും. അപ്പോൾ അതൊക്കെ തുടയ്ക്കും. ഇതൊക്കെ തന്നെയാണ് എൻ്റെ മെയിൻ പരിപാടികൾ. അപ്പോൾ കാത്തുമ്മ വരാനുള്ള ടൈമായിട്ടുണ്ട്. കാത്തുമ്മനെ നമ്മളൊരു 3:30 ആകുമ്പോൾ കൊണ്ടുവരാൻ പോകും. ഇപ്പോൾ ഏകദേശം ഒരു 3 മണി ആവാറായിട്ടുണ്ട്. ഞാൻ വേഗം ഓടി പാഞ്ഞിട്ടാണ് എൻ്റെ പണികളൊക്കെ തീർക്കുന്നത്. ഇനിയും പതുക്കെ വെച്ചിരുന്ന് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പണികൾ നടക്കില്ല. കാത്തുമ്മ എത്തി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ കാത്തു വരുംകാട്ടും മുന്നേ തന്നെ ചെയ്യണമെന്ന് വെച്ചിട്ട് ഞാൻ ഓടി പാഞ്ഞിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഉച്ചതൊട്ട് 2 റൂം ക്ലീൻ ആക്കണായിരിക്കും ഞാൻ മെല്ലെ മെല്ലെ പതുക്കെ അങ്ങോട്ട് കടന്ന് ഇങ്ങോട്ട് നടന്നിറക്കി ചെയ്തത്. അത് കഴിഞ്ഞ് നഖം വെട്ടി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ ടൈം ഏകദേശം പോയത് മനസ്സിലായത്. അപ്പോൾ പിന്നെ ഞാൻ ഭയങ്കര ഓട്ടപ്പാച്ചിലായി, ഭയങ്കര സ്പീഡിലുള്ള ക്ലീനിങ് ആയി കാര്യങ്ങളായി. ഞാൻ എപ്പോഴും ഇങ്ങനെ ആട്ടാ, ബാക്കി കുറേ ടൈമുള്ളപ്പോൾ ഞാൻ പതുക്കെ പതുക്കെ ചെയ്യും, അവസാനം ടൈം ഇല്ലാതെ ആവില്ല. അപ്പം ഞാൻ ഓടിപ്പാഞ്ഞ് കാര്യങ്ങൾ ചെയ്യും. ഞാൻ അടുക്കളയുടെ ജനാലും കാര്യങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. കബോർഡൊക്കെ ഞാൻ ഇന്നാൾ ക്ലീൻ ആക്കിയതാട്ടാ. അതുകൊണ്ട് തന്നെ ഇന്ന് കബോർഡ് കാര്യങ്ങളൊന്നും തൊടുന്നില്ല. പിന്നെ നോൺ വെജ് കാര്യങ്ങളൊന്നും നമ്മളതിലില്ല, ഒക്കെ ഞാനെടുത്ത് കളഞ്ഞ് ക്ലീനാക്കി. പിന്നെ വെറുതെ ഒന്ന് ജസ്റ്റ് തുടച്ച് ക്ലീനാക്കുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അതിനത് അടുക്കളയിൽ കുറച്ച് പാത്രം കഴുകാണ്ടായിരുന്നു, അതൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. പേട്ടൻ ദോശ കഴിച്ചിട്ട് അതിൻ്റെ പ്ലേറ്റും പിന്നെ ചമ്മന്തി ഇട്ട് വെച്ച പാത്രം അങ്ങനെ ഒന്ന് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ കഴുകിയതാണ്. പിന്നെ എൻ്റെ മെയിൻ പരിപാടി അടുക്കള തുടക്കില്ല. എൻ്റെ അടുക്കളയിൽ വല്ലാതെ വൃത്തികേടായിട്ടൊന്നും ഉണ്ടാവില്ല. ഞാൻ എന്നും ചെമരും ടൈൽ ഫുള്ളും തുടച്ച് വൃത്തിയാക്കുന്ന ഒരാളാണ്. എന്നാലും നമ്മൾ ഈ നൊയിലുമ്പോൾ തുടങ്ങുക എന്ന് പറയുമ്പോൾ ഒന്നുകൂടി എല്ലായിടത്തും നമ്മൾ കൈ ഓടിച്ചെത്തണം എന്നുള്ള ചിന്ത അത്രയ്ക്കുള്ളൂ. ഫുൾ എൻ്റെ ഏരിയയിലും ഞാൻ കൈ ഓടിച്ചെത്തിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി എന്തെങ്കിലും എൻ്റെ തെറ്റുകളും കാര്യങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ ഈശ്വരൻ ക്ഷമിക്കും എന്ന് വിചാരിക്കാം. അങ്ങനെ ഞാൻ അടുക്കള അടിച്ചു വാരിയതിന് ശേഷം വേഗം കാത്തുമ്മനെ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ദാ കാത്തുമ്മനെ എടുത്ത് ഞങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാത്തുമ്മ ഉറങ്ങുമായിരുന്നു, ഉറങ്ങി എഴുന്നേറ്റിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷെ അവൾക്ക് ഇന്ന് ഫുള്ള് ഉറക്ക ക്ഷീണമായിരുന്നു അത്ര. അപ്പോൾ ഞാൻ ചോദിക്കുക, എന്താ പറ്റിയ അമ്മേടെ മോൾക്ക് വയ്യേ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ കുഴപ്പമില്ല വാവുക എന്നൊക്കെ പറയുന്നുണ്ട്. അവൾക്ക് കുഴപ്പമില്ല എന്ന് വെച്ചാൽ വാവുക അത്രേ. അപ്പോൾ ഏട്ടൻ ചോദിച്ചു, നീ എവിടെ ഇരിക്കണേ ചോദിച്ചപ്പോൾ അവൾ സ്ഥലം സെലക്ട് ചെയ്യണം, ബാക്കിലിരിക്കണേന്ന്. അവൾക്ക് ഫ്രണ്ടിൽ ഇരിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ പെബിനെ കെട്ടിപ്പിടിച്ച ആൾക്ക് ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ ആൾ ഞങ്ങൾ രണ്ടാളും നടുവിലാണ് ഇരിക്കുക. പിന്നെ അതാ വീടെത്തിയപ്പോൾ ഏട്ടൻ മുസമ്പിയൊക്കെ ഇട്ടിട്ട് ഒരു സർവത്ത് എന്ന് പറയല്ല, ഒരു ഉപ്പ് സോഡ പോലെ ഉപ്പൊക്കെ ഇട്ടിട്ട് അടിച്ച് തന്നു. അപ്പോൾ ഞാനത് വേഗം കുടിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ നല്ല ക്ഷീണമുണ്ട്, ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടില്ല.
രാവിലെ ആപ്പിൾ മാത്രമേ കഴിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ക്ഷീണം വന്നപ്പോഴാണ് ഏട്ടൻ ജ്യൂസ് അടിച്ചു തന്നപ്പോൾ ഞാൻ കുടിച്ചപ്പോൾ എനിക്ക് വീണ്ടും ഉഷാറായി. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് തുണികളൊക്കെ മേളിൽ നിന്ന് എടുക്കാനുണ്ട്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി ഞാൻ വേഗം പോയിട്ട് തുണികളൊക്കെ എടുത്തുകൊണ്ട് വന്ന് സെറ്റ് ചെയ്യുമ്പോൾ ഇട്ടു. ഞങ്ങൾക്ക് മടക്കി വെക്കണം. അതിൻ്റെ മുന്നേ എനിക്ക് ബാക്കിയുള്ള തുണികളൊക്കെ തോരയിടാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തുണികളൊക്കെ എടുത്ത് തോരയിടുന്നുണ്ട്. ഇന്നൊരു ലോഡ് തുണികളുണ്ട് കേട്ടോ. കാരണം അലമാരിയിൽ ഇങ്ങനെ ഒരു വട്ടം ഇട്ടിട്ട് നമ്മൾ മാറ്റിക്കുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തോടുന്നു. അതേപോലെ അവിടെ ഇവിടെയും കഴുകിയിട്ട ഡ്രസ്സുകൾ തന്നെ കിടക്കുന്നുണ്ടാവുമല്ലോ, അതും ബെഡ്ഷീറ്റും രണ്ട് ബെഡ്ഷീറ്റ് തന്നെ ഉണ്ടായിരുന്നു കഴുകാൻ. സാരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു കൊട്ടയ്ക്ക് ഡ്രസ്സ് ഉണ്ടായിരുന്നു എനിക്ക് തോരയിടാനൊക്കെ ആയിട്ട്. അയ്യോ, ഞാൻ പണിയെടുത്ത് ചത്തെന്ന് വേണമെങ്കിൽ പറയാം, അത്രയും പണിയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം. അത് ഞാൻ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ തോരയിടുന്നുണ്ട്. അടിയിൽ മുട്ടുമ്പോൾ ഇതൊരു വെള്ള പൊടി പോലെ ആവുന്നുണ്ട്. അപ്പം ഞാൻ മടക്കിയിട്ടതാട്ടാ. ഇവിടെ വേറെ പ്രത്യേകിച്ച് ചെളിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ആരും ഇങ്ങോട്ട് വരില്ല. ഞാനും ഏട്ടനും മാത്രമാണ് തുണി തോരയിടാൻ വേണ്ടി വരിക. അതുകൊണ്ട് തന്നെ അവിടെ ചെളികളൊന്നും ഉണ്ടാവില്ല എനിക്ക് നല്ല ഉറപ്പാട്ടാ. പിന്നെ എനിക്ക് തോന്നുന്നു എന്തൊരു പെയിൻറ്റിൻ്റെയൊക്കെ എന്തൊരു വെള്ളപ്പൊടികളും മാത്രമാണ് അവിടെ ഉള്ളത്. അയ്യോ, അങ്ങനെ നിങ്ങളിപ്പോൾ ചിന്തിക്കുക എന്താണ് ഈ മൂന്നാൾ മാത്രമുള്ള വീട്ടിൽ ഇത്രയും ഡ്രസ്സെന്ന്. ഞാൻ കുറേ അനാവശ്യമായിട്ട് എൻ്റെ കയ്യിൽ ഇരിക്കണ ഡ്രസ്സുകൾ ഫുള്ളും കഴുകിയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ പറഞ്ഞതൊക്കെ കഴുകിയിട്ട് വല്ല ആവശ്യമുണ്ടോ ചോദിച്ചിട്ട് എന്നെ ചീത്ത പറഞ്ഞിരുന്നു. പിന്നെ അതാ ഞാൻ ചെന്ന് നോക്കുമ്പോൾ അപ്പയും മോളോട് ഭയങ്കര കളിയായിരുന്നു. അങ്ങനെ ഞാൻ കാത്തുമ്മനെ അവിടെ നിന്ന് രക്ഷിച്ചതാ. ഏട്ടൻ കിക്കിലേക്കാൻ തുടങ്ങി, ഒരു രക്ഷയില്ല, ഞങ്ങൾ രണ്ടാളും തോറ്റു പോവും.
പിന്നെ ഇപ്പൊ എവിടെ പൊന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്നു വാഷ് ചെയ്യാണ്. കാത്തൂനെ അത് നമ്മുടെ സ്വിമ്മിംഗ് പൂളിൽ ഇട്ടിട്ട് നന്നായിട്ട് കാത്തൂനെ അല്ലാട്ടെ വാഷ് ചെയ്യണത്, അവള് ഡ്രസ്സ് വാഷ് ചെയ്യണം. അപ്പൊ കാത്തു അടുത്തിരുന്നിട്ട് സ്വിമ്മിംഗ് പൂളിൽ കളിക്കണം. ഓക്കെ, അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കറണ്ട് സിറ്റുവേഷൻ. അവിടെ ഗംഭീര ബഹളം കേൾക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഇതിൽ കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അവിടെ കാത്തുമ്മയ്ക്ക് ഇപ്പൊ അവള് ഉദ്ദേശിച്ച കാര്യം നടക്കണം, അവള് വിചാരിച്ച കാര്യം കിട്ടണം. അപ്പൊ അതിന്റെ വാശിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തകർത്ത് തല്ല് പിടിയാണ് ഞാനും കാത്തുമായിട്ട്. ഞങ്ങളെന്നും തല്ലുണ്ടാക്കും, അതറിയാലോ. ഞാൻ കുറച്ച് കാര്യങ്ങൾക്ക് വിലക്കിട്ടുണ്ട്. അപ്പൊ ആ കാര്യങ്ങൾ അവളെന്നോട് ചോദിക്കും. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് ഞങ്ങൾ തല്ലുണ്ടാക്കാൻ സ്ഥിരം പതിവായിട്ട് മാറി. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഫോൺ ഞാൻ കൊടുത്തിട്ടില്ല. അപ്പൊ ഫോണിന്റെ മുകളിലേക്ക് അവൾക്ക് കുട്ടീനെ കളിപ്പിക്കുന്ന ഫോൺ ഇങ്ങനെ പിടിച്ച്, പക്ഷെ ഞാൻ ആ ഒരു ഇതിലും ഞാൻ ഫോൺ കൊടുത്ത് ശീലിപ്പിക്കാറില്ല. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കൊടുക്കണ്ടെന്ന്. അപ്പൊ അത് കാരണം ഇവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പോൾ അതെടുത്തുമ്പോൾ എന്നിങ്ങനെ എല്ലാവരും വിളിക്കും. അപ്പൊ ഞാനിങ്ങനെ നോക്കും, അങ്ങനെ തല്ലുണ്ടാവും. അങ്ങനെ അതിന്റെ കേസായിട്ട് പോണു. അപ്പൊ നമുക്ക് കാത്തൂനെ നോക്കി നോക്കാം, പൊന്നൂനെ നോക്കി നോക്കാം, അവരെന്തായി എന്താണ് ചെയ്യണേന്നൊക്കെ. ഓക്കെ, അപ്പൊ ഇനി ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം. ഏതി പതയിൽ കുളിച്ചിരിക്കുന്ന മദാലസ.
ദേ ആ ആ ആ ആ ഇങ്ങോട്ട് ഞാൻ പിടിച്ചു, നിന്നെ മാത്രാക്കി. കുണ്ടി കാണിച്ചു എന്നും പറഞ്ഞിട്ട് എങ്ങനെയാ പിള്ളച്ച കേസ് എടുക്ക? യൂട്യൂബ് കേസ് എടുക്കും, യൂട്യൂബ് കേസ് എടുക്കുവേ, കോപ്പിറൈറ്റ് അടിച്ചു തരും. അത് നീ ഒന്ന് എഡിറ്റ് ചെയ്യുമ്പോ സൂക്ഷിക്കുക, അവളെ ചെറിയൊരു പോർഷൻ കിട്ടിയിട്ടുണ്ടോന്ന് സംശയമുണ്ട്. അപ്പൊ അത് നീ നോക്ക്. കണ്ടില്ലേ, സ്വിമ്മിംഗ് പൂളിൽ ഇരുന്ന് കളിക്കാൻ ആശാത്തി. അത് നമ്മുടെ ബോഡി ലോഷൻ ഉണ്ട്, അത് വെച്ചിട്ട് പത ഉണ്ടാക്കിയിട്ടുള്ള ശ്രമമാണ്. അത് ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തത്. പിന്നെ അവളെ പേര് പറയുന്നത് മാത്രം. അവൾക്ക് പതയിലൊക്കെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അപ്പൊ അത് ഞാൻ ആക്കി കൊടുത്തു. പൊന്നു ഇത് അലക്കണു. ഇത് നമ്മുടെ ഇതിൻ്റെ ഉള്ള ഒരു അലക്കല്ലുണ്ട്. നമുക്ക് കൈകൊണ്ട് അലക്കേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് നമ്മൾ ചെയ്യാറ്. ബാക്കിയുള്ളതൊക്കെ വാഷിംഗ് മെഷീനിലാണ് അല്ലേ വന്നാ? അപ്പോൾ അങ്ങനെ ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്താലോ? ഇതിൽ എന്തൊക്കെയാ ഉണ്ടാവുക, എങ്ങനെയൊക്കെ ഉണ്ടാവുക എന്ന് പൊന്നൂന് തന്നെ അറിയുള്ളൂ. എനിക്ക് ഒന്നും അറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. എഡിറ്റ് ചെയ്യണത് പൊന്നുവാണ്. ഇപ്പൊ കുറച്ചു കാലങ്ങളായിട്ട് ഞാൻ ഭയങ്കര ഉഡായിപ്പായിട്ട് മാറി വരുന്നു. ആ ഉഡായിപ്പിന്റെ
അമ്മേ, സത്യം ക്ലിയർ ആയിട്ട് പറഞ്ഞു.
ഞാൻ നല്ല ഉഡായിപ്പായിട്ട് മാറി വരുന്നു. അപ്പൊ വീഡിയോ എഡിറ്റിംഗ് ഇപ്പൊ പൊന്നാണ് ഏറ്റെടുത്തിരിക്കുന്നത്.
ആ ഭയങ്കര സന്തോഷത്തില, നാളെ ലോട്ടറി അടിക്കുക, അതിന്റെ സന്തോഷത്തിലാണ് അവൻ. ആ ആ ആ
അപ്പൊ അവിടെ ഒരാള് ആ പൂന്ത് വിളയാടുണ്ട്. അപ്പൊ ഞാളെ ഒന്ന് നോക്കി നോക്കട്ടെ. അപ്പൊ ഇനി ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ പൊന്നു എഡിറ്റ് ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും. Okay, bye bye, see you, tata.
അങ്ങനെ ഡ്രസ്സെല്ലാം തിരുമ്പിയതിന് ശേഷം എന്താ ഞാനും കാത്തുമ്മയൊന്ന് കുളിച്ചു. കാത്തുമ്മരെ കുളി കുറേ നേരമായിട്ടുള്ളതാണ്. പിന്നെ ഞാനൊന്ന് മേല് നനച്ചു. ഇത്രയും നേരം ഫുൾ പണിയായിരുന്നു. അപ്പം എനിക്ക് എന്തോ പോലെയിട്ട് ഞാൻ വേഗം പോയിട്ട് മേലൊക്കെ നനച്ച് വന്നു. ഇനി നമുക്കൊന്ന് മുടിയൊക്കെ ചിക്കോർത്തി വിളക്കത്തിക്കാൻ പോവാം. അപ്പോൾ അതാ മുടിയിലാണെങ്കിൽ നിറയെ ചിക്ക് വന്നിട്ടുണ്ട്. എനിക്കിങ്ങനെ ബൈക്കുമ്പോൾ യാത്ര ചെയ്ത് അപ്പം മുടി ഭയങ്കരമായിട്ട് കെട്ടുപിടിക്കും കേട്ടോ. അപ്പോൾ ഞാനൊക്കെ പെട്ടെന്ന് തന്നെ ഈരി വൃത്തിയാക്കുന്നുണ്ട്. ഈ കെട്ടിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ മുടി പിന്നെ പൊട്ടിയിട്ട് പോവുള്ളൂ. നമുക്ക് ചിക്ക് കളയാൻ, കെട്ട് കളയാൻ പറ്റില്ല. ചിക്കെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വരില്ല. ഞങ്ങളവിടെ ചിക്ക് ഓർത്താന്ന് പറയും, കെട്ട് പിടിക്കണേനെ. അപ്പോൾ ആ കാത്തുമ്മ വന്നിട്ട് ഇടുക്കമ്മ ഇടുക്കെന്നുകൊണ്ട് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്കിങ്ങനെ ഡേ കെയർ വിട്ട് വന്നു കഴിഞ്ഞാൽ അവളെ നമ്മൾ എടുത്തോണ്ട് നടക്കണം. നമ്മളൊരു കാര്യം ചെയ്യാൻ പാടില്ല, അവളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ഇനിയിപ്പോൾ അവളെ തനിയെ ഇരിക്കണമെങ്കിൽ നമ്മൾ അവൾക്കിങ്ങനെ കുറേ വെള്ളമാണ് അതിനെന്തെങ്കിലും കളിക്കാനുള്ള പരിപാടികൾ എടുത്ത് വെച്ച് കൊടുക്കണം. അവൾക്ക് ഈ വെള്ളത്തിൽ കളിക്കുക എന്നുള്ളതിന് ഇഷ്ടമുള്ള പരിപാടിയുള്ളൂ. വേറെ കളിപ്പാട്ടൊന്നും കൊടുത്തു കഴിഞ്ഞാൽ അവളെ നമുക്ക് തോൽപ്പിക്കാൻ പറ്റിയില്ല. അവൾ നമ്മളോട് അലമ്പുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. പിന്നെ ഞാൻ വേഗം പോയിട്ട് സ്വാമിപ്പാട്ടൊക്കെ വെച്ച് വിളക്കത്തിക്കാൻ പോവല്ലേ. അപ്പോൾ നല്ല പാട്ടൊക്കെ കേൾക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞ് പിന്നെ കാത്തുമ്മയുടെ കയ്യിലായിരിക്കും റിമോട്ടിൻ്റെ TV. അവൾക്ക് ഇഷ്ടമുള്ള കാർട്ടൂണോ സിനിമ പാട്ടുകൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കാന്താരത്തെ പാട്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടം. അതൊക്കെ ഇരുന്ന് കേട്ടോണ്ടേ ഇരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് വേറെ ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഞാൻ സ്വാമി പാട്ട് വെച്ചതാണ്. പിന്നെ അവൾക്ക് ഞാൻ ഒരു പുതിയ ബേബി ക്രീമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് കൊടുക്കുകയാണ്. നല്ലതാണോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇപ്പോൾ മേടിച്ച് ടെസ്റ്റ് അടിച്ച് നോക്കുന്നതാണ്. അപ്പോൾ അതിട്ട് കൊടുത്തു. അവളെ ഫേസ് പെട്ടെന്ന് ഡ്രൈ ആവുന്നുണ്ട് സ്കിന്നൊക്കെ. എനിക്കന്നെ എപ്പോഴും ഇങ്ങനെ ഓയിലിരിക്കുന്നത് ഇഷ്ടം. അത് ഞാനാണെങ്കിലും നന്നായി വെളിച്ചെണ്ണ വെച്ചിട്ട് കുളിക്കും. എനിക്കിങ്ങനെ സ്കിന്നൊന്നും ഡ്രൈ ആവുന്നത് ഇഷ്ടമല്ല. പിന്നെ ഞാൻ ഫെയർ ലവ്ലിക്കിട്ട് ഞാനും ജസ്റ്റ് മേക്കപ്പ് ചെയ്ത് സെറ്റാവുന്നുണ്ട്. എനിക്ക് കുളിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയിലിരിക്കണം. പണികൾ കഴിഞ്ഞാൽ ഒക്കെ എനിക്ക് നല്ല ഭംഗിയിൽ സമാധാനമായിട്ടിരിക്കണം. അല്ല ഇപ്പോൾ ഭയങ്കര മടി പിടിച്ച ദിവസമാണെങ്കിൽ അങ്ങേ തല മടി ഞാൻ കാണിക്കും. ക്ലീൻ ആക്കില്ല, കുളിക്കാൻ രാത്രി കുളിക്കുള്ളൂ, അങ്ങനെ ഭയങ്കരമായിട്ട് മടി കാണിക്കും. അത് എന്താ പറയുക, വർഷത്തിലൊരു ദിവസമൊക്കെ എനിക്ക് അങ്ങനത്തെ സ്വഭാവം ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാ ദിവസവും നോർമൽ നമ്മളെ റൊട്ടീൻ എന്താണോ അതേപോലെ പോവും. ചില ദിവസങ്ങൾ മാത്രമാണ് എനിക്കിങ്ങനെ മടി പിടിച്ച ടൈമും കാര്യങ്ങളും വരുള്ളൂ. അങ്ങനെ അവൾക്ക് ലിപ്സ്റ്റിക് ഇടണമെന്ന് പറയുമ്പോൾ ഞാൻ ചുമ്മാ അങ്ങനെ കൊണ്ടുപോയിട്ട് അതിൻ്റെ വടി മാത്രം ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവൾക്കൊരു സമാധാനം. പിന്നെ ഞാൻ വിളക്കൊക്കെ കത്തിക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് ദിവസം വിളക്കൊന്നും കത്തിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഇവിടെ നമ്മളെ ബിസിനസ്സിൻ്റെ കുറേ സാധനങ്ങളും കാര്യമായിട്ട് അവിടെ കടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ ഇന്ന് ഞാൻ ഒതുക്കി വൃത്തിയാക്കിയതിൻ്റെ ശേഷമാണ് എനിക്ക് വിളക്ക് കത്തിക്കാൻ പറ്റുന്നത്. എനിക്കാണെങ്കിൽ വിളക്ക് കത്തിച്ചില്ലെങ്കിൽ മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല. ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ അവിടെ സാരിയും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ എനിക്ക് പേടി, ഞാൻ തീ വല്ലതും വന്നാലോ വെച്ചിട്ട് ഞാൻ വിളക്ക് കത്തിക്കാറില്ല. അങ്ങനെ അപ്പം നമ്മൾ കാത്തുമ്മയ്ക്ക് കത്തിക്കണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്നുണ്ട്. ചന്ദനത്തിരി അവൾ തന്നെ കത്തിക്കും. അത് അച്ചാച്ചൻ പഠിപ്പിച്ച ശീലമാണ്. അപ്പം ആ ടൈം ആകുമ്പോൾ അവളെ ഞാൻ എടുക്കണം. അങ്ങനെ എടുത്ത് അതൊക്കെ അവൾ സെറ്റാക്കി കത്തിക്കുന്നുണ്ട്. പിന്നെ അവളോട് പ്രാർത്ഥിക്കാൻ പറയുമൊന്നും വേണ്ട, വിളക്കിൻ്റെ എവിടെയും വെളിച്ചം കണ്ടാൽ മതി, അപ്പോൾ അവൾ പ്രാർത്ഥിച്ചോളും. അല്ലെ വല്ല മണി അടിക്കുന്ന ശബ്ദം കേട്ട അപ്പോൾ അവൾ പ്രാർത്ഥിക്കും കേട്ടോ. പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ കുറി തൊടും. അത് മെയിനായിട്ടുള്ള കാര്യം തന്നെയാണ്. അവൾക്ക് കുറി തൊട്ടേ പറ്റൂ, അല്ലെങ്കിൽ അവൾ വാശി പിടിച്ചോണ്ടേയിരിക്കും. അതിപ്പോൾ കുറേ നേരം ചിലപ്പോൾ തൊട്ട് കൊടുക്കേണ്ടി വരും, കൈമും കാലുമൊക്കെ. പിന്നെ ഈ ഒരു എണ്ണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര വാശിയായി. കാരണം അവൾ ഊതിക്കാൻ ഞാൻ കൊണ്ടുപോയിരുന്നു. അപ്പോൾ അവിടുത്തെ അമ്മാമ്മ എനിക്ക് തന്നാട്ടോ. അപ്പോൾ അത് അമ്മാമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നും ഉണ്ണിയുടെ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളെ തലയിലും കൈമയും കാലുമൊക്കെ എണ്ണ കുറച്ചെടുത്തങ്ങനെ തേച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തതാണ്. പിന്നെ എനിക്കും കാത്തുമ്മയ്ക്കും ചോറെടുത്തു. അപ്പോൾ അവളും ഡേക്കർ വിട്ട് വന്നിട്ട് ഫുഡായിട്ടൊന്നും കഴിച്ചില്ല. അപ്പോൾ അവൾക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോയി. കാരണം എനിക്ക് പിറ്റേ ദിവസം വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോയതാണ്. അങ്ങനെ ഞാൻ കിടന്നുറങ്ങി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.